ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന ഒരു പഴയകാല പലഹാരത്തിലേക്കാണ് വന്നിരിക്കുന്നത്. കാരണം അതിന് ഒരു കഥയുണ്ട് കേട്ടാ. ദേ ഇത് തന്നെയാണ് അതിനൊരു കഥ. ഇത് നമ്മുടെ പഴയകാല ആൾക്കാരൊക്കെ, അതെ, ഓട്ടുകിണ്ണ്, ഓട്ടുകിണ്ണ്.
വേറെ ചോറെല്ലാം തിന്നുന്ന പാത്രം, അതിന് പറയുന്ന പേരെന്താ? ഓട്ടുള്ളി. ആ ഓട്ടുന്ന ഇവിടുത്തെ അച്ചാമ്മയുടെ അച്ഛൻ്റെ അമ്മയുടെ പാത്രമായിരുന്നു.
എൻ്റെ അച്ചാമ്മ, അതായത് അച്ഛൻ്റെ അമ്മ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഓട്ടുകിണ്ണനായിരുന്നു ഇത്. അപ്പം ഇത് കാണുമ്പോൾ അച്ഛന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെ ആ കാലഘട്ടമൊക്കെ എപ്പോഴും ഓർമ്മ വരും. അപ്പം ഇന്ന് അതൊന്നുമല്ല പറയാൻ വന്ന വിഷയം, നമ്മുടെ ശരണ്യ ഇന്നൊരു പഴയകാല പലഹാരം ഇണക്കാൻ പോയി.
പഴം ഉണ്ടാക്കാൻ പോവാം. ഇത് എനിക്കറിയത്തില്ല ഈ സാധനം എങ്ങനെയാണ്, അതെല്ലാം അമ്മ പറഞ്ഞു തന്ന് എനിക്ക് മനസ്സിലായില്ല. അതെ അല്ലേ?
ഇവിടുത്തെ അമ്മ ആണ് ഈ കിണ്ണം ശരണ്യ എടുത്തപ്പോഴാണ്.
ഇവിടെ ഞാൻ അടുക്കി പറക്കിയപ്പോ പൊക്കത്തെല്ലാം നോക്കിയപ്പോ ദേ ഈ കിണ്ണം ഇരിക്കുന്നുണ്ട്. അന്നാ ഒന്ന് എടുത്ത് നമ്മുടെ കൂട്ടുകാരെയും കാണിച്ചേക്കാം, നമുക്ക് വീഡിയോയും ചെയ്യാമെന്ന് ഓർത്തു.
അപ്പൊ അന്നേരം ഓർത്ത് അച്ഛൻ കുറച്ച് നാളായിട്ട് ശരണ്യർ പറയണുണ്ട് എനിക്കൊരു പഴയകാല പലഹാരം,
അത് നമ്മുടെ കൊഴുക്കട്ട വെള്ളത്തിലിട്ട്
അതെ, വെള്ളത്തിൽ ഇട്ട് ചെയ്യുന്ന അത് കാണിച്ചു തരാം.
അത് കാണിച്ച എനിക്കും പറയാനൊന്നും അറിയത്തില്ല കേട്ടോ.
അതെ, കാണിച്ചു തരാം. കാരണം ഒരു പഴയകാല ഒരു പലഹാരം അച്ഛനൊക്കെ പണ്ട് കൊച്ചിലെ ഒരുപാട്,
കാണിച്ചു തരാം. ഒരുപാട് കഴിച്ചിട്ടുണ്ട്, അമ്മയും കഴിച്ചിട്ടുണ്ട്. ഇവർ ഇത് കഴിച്ചോണ്ടാ സ്കൂളിൽ പൊക്കോണ്ടിരുന്നെന്നല്ല പറഞ്ഞ്.
അതെ. അപ്പൊ ഈ പാത്രവും അച്ഛൻ്റെ പഴയ കാര്യങ്ങളൊക്കെ അന്നേരം അച്ഛന് ഓർമ്മ വരും. ഇത് അച്ഛനിപ്പോൾ സത്യം പറഞ്ഞെന്ന് ഇവിടെ വീട്ടിലില്ല, അച്ഛൻ പുറത്താട്ട് പോയിരിക്കുകയാണ്.
ഇവിടെ ഇല്ല ഇല്ല.
അപ്പം അച്ഛൻ വരും മുമ്പ് നമുക്ക് ഈ പലഹാരം ഒന്ന്
ഇതൊന്ന് തേച്ചിരുന്ന് കാണാൻ ഇതിന് മൊത്തം പൊടി പിടിച്ചിരിക്കുന്ന.
ആ
ഇത് പൊക്കത്തിരിക്കുവായിരുന്നു. അപ്പൊ ഇതൊന്ന് തേച്ച് കഴുകി വേണം അച്ഛനക്ക് എന്നിട്ട് വേണം ആ കാലത്ത് ഓർമ്മ വരുത്താൻ.
പഴയകാല ഓർമ്മ വരുത്താൻ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ലേക്ക് പോകാം.
ശരണ്യേ, ശരണ്യ വർത്താനം പറയേ അമ്മയോട്.
എന്തോ ആ
ആ
പിന്നെ പിന്നെ എവിടം വരെയായി നമ്മുടെ കാര്യങ്ങൾ?
ആ ഞാൻ പൊടികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഗോതമ്പ്, ഇത് അരിപ്പൊടി.
ആ ആ
അപ്പൊ നമുക്കിനി കുഴക്കാം.
ആ അമ്മയും മകളും കൂടി വർത്താനം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് ഇടക്ക് ഞാൻ വന്ന് കയറിയത്.
ഉപ്പ്
ചൂട് കുറവാ, ഒന്ന് ചൂടാക്കിക്കോട്ടെ.
അരിപ്പൊടി ചൂടുവെള്ളത്തിൽ കുഴക്കണം.
അരിപ്പൊടിയുണ്ട്, ഗോതമ്പ് പൊടിയുണ്ടല്ലേ?
ആ രണ്ട്
അരിപ്പൊടി ചൂടുവെള്ളത്തിൽ കുഴക്കണം.
ആ അല്ല, രണ്ട് തരം പലഹാരമാണ് ഇണക്കണ.
ആ അത് വെള്ളം തിളക്കട്ടെ. ഇത് നമുക്ക് പച്ചവെള്ളത്തിൽ കുഴക്കാം.
കുഴ
ഞാൻ ഉപ്പിടാൻ പോവാ.
അല്ല, ഇന്നത്തെ പാചകം സാധാരണ അമ്മേനെ ശരണ്യ പഠിപ്പിക്കുകയാണ്. പക്ഷെ ഇത് അമ്മക്കേ അറിയാവുള്ളൂ, അമ്മ ശരണ്യനെ പഠിപ്പിക്കുന്നു അല്ലേ ശരണ്യ?
ആ ഇത് ആ ഇതായോണ്ട്
പഴയകാല ഒരിതായതുകൊണ്ട് ശരണ്യക്ക് അത് ആദ്യമായിട്ട്.
ശരണ്യക്ക് പറഞ്ഞു കൊടുക്കണം.
ആ
കുഴക്കുന്നല്ല ഞാൻ തന്നെ.
ആ അതെ അതെ അതെ.
അത് കുഴപ്പമില്ലല്ലോ, ഇളക്കാനും കുഴക്കാനൊക്കെ ശരണ്യല്ലേ പറ്റുള്ളൂ.
ആ
നമുക്കന്ന് കുഴച്ച് കൂട്ടാം, എന്നിട്ട് കാണിക്കാം.
ആ
ഈ പരുവത്തിൽ കുഴച്ച് കൂട്ടണം.
അല്ലേ, എന്തായി?
എല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്.
ഞാൻ വരാൻ കാത്തിരിക്കുകയായിരുന്ന.
ആ
ആഹാ, സാധാരണ ഞാനാണ് എപ്പോഴും ശരണ്യ എന്നും പറഞ്ഞ് വിളിച്ചു വന്നെ.
അപ്പൊ നമുക്ക് തേങ്ങായും ശർക്കരയും എല്ലാം കൂടെ ഒന്നിച്ചിട്ട് പിടിക്കാം.
ആ ആ കുഴക്കണം.
ആ
ഇതിൻ്റെ അകത്ത് ഏലക്കായും ജീരകവും എല്ലാം ഉണ്ട്.
ഉണ്ട്.
എല്ലാം ഇതിലുണ്ട് തേങ്ങായിൽ.
തേങ്ങായിൽ അല്ല, തേങ്ങായിലല്ല,
ആ ശർക്കര.
ശർക്കരയിൽ.
ശർക്കരയിലും ചേർത്തിട്ടുണ്ട്, പൊടിക്കകത്തും ചേർത്തിട്ടുണ്ട്, തേങ്ങയ്ക്കകത്തും ചേർത്തിട്ടുണ്ട്.
ആ ആ അതെ. അപ്പം ഞാൻ കൂട്ടുകാരെ, മറ്റേ വെള്ള പൊടി കുഴച്ചത് കാണിച്ചിട്ടില്ലല്ലേ?
അത് വേണ്ട,
അതെ.
അത് കാണിച്ചു.
ആ ഒന്നെടുത്ത് അതുകൂടി ഒന്ന് കാണിച്ചു കൊടു.
കാണിച്ചോട്ടെ ചേർന്ന്.
ദേ ദേ കണ്ട, നമ്മുടെ ഗോതമ്പ് പൊടി കുഴച്ച പോലെ തന്നെ നമ്മൾ ഇടിയപ്പത്തിന് കുഴക്കണ പോലെ അതുകൂടി ശരണ്യ കുഴച്ച് വെച്ചിട്ടുണ്ട്.
ആ പാത്രത്തിൽ വെച്ചോ.
ഇതേ കണ്ട, നമ്മുടെ ഗോതമ്പിൻ്റെത് ഇതാണ്. കണ്ട, തേങ്ങയും ശർക്കരയും കൂടി കുഴക്കുമ്പോൾ തന്നെ അതിൽ നിന്നൊരു പിടിയെടുത്ത് തിന്നാൻ നല്ലൊരു
അതെ,
അതൊരു രുചിയാണ്.
ടേസ്റ്റാണ് അല്ലേ? ഞാൻ
അത്
ഞാൻ തോന്നുന്നില്ലേ
ഓർത്ത് ഞാൻ അതെ അതെ, ഇത് മറയൂർ ശർക്കരയാണ്.
ഇത് വെള്ള ശർക്കരയായ കൊണ്ടാണ് വെളുത്തിരിക്കണത്. ശർക്കരയാണ് തീർന്നു പോയി.
മറ്റേ ശർക്കര നമുക്ക് തീർന്നു പോയായിരുന്നു.
അതെ അതെ, ഇത് മറയൂർ ശർക്കരയാണ്, വലിയ കട്ടയായിട്ടുള്ളതാണ്.
വലിയ അന്നത്തെ കല്ലും പൊടികളും.
പിന്നെ അല്ല, ഇത് കുഴക്കണ കണ്ടിട്ട് ശരണ്യ ഒരു തുള്ളിയെടുത്ത് തിന്നാത്തത് എന്താ?
ഞാനാ പിന്നെ
സാധാരണ എല്ലാരും ശർക്കര ഇതൊക്കെ ഇട്ട് കുഴക്കുമ്പോൾ ഒന്നെടുത്ത്.
എനിക്ക് ശർക്കരയോട് അങ്ങോട്ട് വലിയ താല്പര്യമില്ലാത്ത ആളാ. അപ്പൊ കൂട്ടുകാരെ, ഞാൻ തേങ്ങായും ശർക്കരയും കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാവോ? വെള്ളം എടുത്ത് അടുപ്പേ വെക്കാൻ പോവാ. നെയ്യിട്ട വെള്ളം കേട്ടോ. ഇത് വെച്ച് ആ
ശരണ്യ, ഞാൻ ഇതിൽ നിന്നൊരു പിടിയെടുത്ത് കഴിച്ച്.
അത് ഞാൻ കണ്ട്, ഞാൻ കൈ കഴുകാൻ പോയപ്പോ അല്ലേ.
അടിപൊളി ടേസ്റ്റാണ് കേട്ടാ.
ആ അമ്മ ഇതെടുത്ത് അടുപ്പോട്ട്.
ആ നമ്മൾ
അപ്പൊ ഇതെടുത്ത് അടുപ്പോട്ട് വെക്കട്ടെ.
എന്താണ് വെള്ളം അല്ലേ?
വെള്ളവും നെയ്യും.
ആ, അത് അടപ്പയിലാണോ വെക്കുന്നത്?
അല്ല, ഗ്യാസ് അടുപ്പ്
ആ ആ
തീ കത്തിക്കാം. ഈ വെള്ളം ഇങ്ങനെ വെട്ടി
കൂട്ടുകാരെ, രാവിലെ തന്നെ അമ്മ അരിയൊക്കെ അടപ്പയിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇപ്പം കത്തിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ തെക്കേ അറ്റത്തെ സ്റ്റൗവാണ് കത്തിക്കുന്നത് അല്ലേ?
ആണ്. അപ്പൊ ഈ വെള്ളം ഇങ്ങനെ വെട്ടി തിളക്കണം.
ആ
അപ്പൊ നമുക്ക് ഉണ്ട ഉരുട്ടി വെക്കാം.
ആ ദേ കണ്ട, വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം കൂട്ടുകാരെ, ദേ ആദ്യം തന്നെ
വെള്ളം പിടിച്ചു.
വെള്ള പിടിച്ചു.
ഈ വെള്ളം കണ്ടപ്പോ കൊതി തോന്നി പിടിക്കാൻ വേണ്ടി.
ആ
അപ്പൊ ഞാൻ വെള്ളം തന്നെ പിടിച്ചേക്കാം. വെള്ളമല്ല ഐശ്വര്യം.
അതെ അതെ, അന്ന് മറ്റേ കൊഴുക്കട്ട ഇണക്കിയ പോലെ തന്നെയാണ് ശരണ്യ ഇപ്പം വീണ്ടും അതിൻ്റെ അകത്ത് വെക്കുന്നത് അല്ലേ?
അതിൻ്റെ അകത്ത് നമ്മൾ തേങ്ങ, ഇത് തന്നെ പഞ്ചാരയായിരുന്നു.
ആ ആ താഴത്ത് പൊക്കി കാണിച്ചാൽ മതി അല്ലേ?
ഇത്
കാണിയല്ല. ആ കണ്ടാ കണ്ടാ കൂട്ടുകാരെ, അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല അടിപൊളി മഴയാണ് കൂട്ടുകാരെ വരുന്നത്. നല്ല ശരി.
മഴയും കട്ടൻ ചായയും ഗോതമ്പുണ്ട്.
അതെ, പക്ഷെ എന്നാ ഇതിപ്പോൾ 4 മണിയല്ല കേട്ടോ, രാവിലെ തന്നെയാണ് കേട്ടോ ഇതിപ്പോൾ ചെയ്യുന്നത്.
ഞങ്ങൾ രാവിലെയും കാപ്പി തിളപ്പിച്ച് കുടിക്കും. കൂട്ടുകാരെ എന്നോട് മേടിച്ചതേ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കണ്ട, നമ്മുടെ ചട്ടി വിളക്ക് പോലെയൊക്കെ റെഡിയാക്കി കണ്ട. ഇങ്ങനെ കുറച്ച് നമ്മുടെ ശരണ്യ, ഇനി നമുക്ക് വേറൊരു പണി ചെയ്യായിരുന്നു.
എന്തോ എന്തുവാ?
നമുക്ക് തേനിരിപ്പുണ്ടായിരുന്നു.
ആ
ഈ തേങ്ങയിലേക്ക് തേനൊഴിച്ചാൽ മതിയായിരുന്നല്ലേ?
അപ്പം കൊള്ളത്തില്ല.
ഒരു വെറൈറ്റി ആയേനെ. പക്ഷെ മത്തുണ്ടാകും, എന്നാലും ഒരു വെറൈറ്റി.
അല്ല, മധുരം കൂട്ടി അമ്മ ഷുഗർ കൂടും.
തേനിലുണ്ടോ ഷുഗറാ ആർക്കറിയാം. ദേ കണ്ട കൂട്ടുകാരെ, ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ദേ കണ്ട, ഒന്ന് പറ്റ കാണിച്ചേക്കാം. അപ്പം ഇതൊന്ന് അടക്കാൻ പോയി. ഇങ്ങനെ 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 അടക്കുകയാണ്. അടക്കാൻ പറ്റുമെന്നാണ് എൻ്റെ തോന്നൽ.
ഞാനൊരു ഗോതമ്പുണ്ട ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ.
ആ അതെ. അപ്പോൾ കൂട്ടുകാരെ, ഇത് അടക്കാനായിട്ട് ഞാൻ എന്നാ ചെയ്യും?
വേറൊരു അടപ്പെടുക്കോ?
പുതിയ തരം വെറൈറ്റി ഇവനെ കൊണ്ട് അങ്ങോട്ട് അടച്ചു വെക്കും. അപ്പം കണ്ടോ, ഇതൊക്കെയാണ് ടെക്നിക്ക്. ഇതൊക്കെ പഴയകാല അമ്മമാരൊന്നും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല അവര്.
ഞാനോർത്ത് ഇനി വേറെ അടപ്പെടുത്ത് അടക്കി വരയ്ക്കുന്നു.
ആ വേണ്ട. അപ്പൊ കൂട്ടുകാരെ, ഇത് സെറ്റായി. എന്താ
ഇത്ര നേരായിട്ട് മൂന്നുണ്ടേ ഉരുട്ടിയത്.
പോരെ?
ഞാനോർത്ത് ഷിജു കുപ്പിയുടെ അടപ്പിട്ട് അടക്കാൻ പോയി. കുപ്പി ഷിജു പറഞ്ഞ് ഞാനിതൊന്ന് അടക്കാൻ പോണെന്ന് പറഞ്ഞില്ല.
ആ
ഞാനോർത്ത് വല്ല കുപ്പിയുടെ അടപ്പ് വെച്ച് അടക്കാൻ പോയിരിക്കും.
അല്ല, ഇത് സുഖമാണ്. സംഭവം സിമ്പിളാണ്. ഇച്ചിരി അരിപ്പൊടിയും ഇച്ചിരി ശർക്കരയും തേങ്ങായും കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് അല്ലേ?
ആ നല്ല
ഇതെന്തെടുക്കും മഷി?
കണ്ട, ഇതാണ് കൂട്ടാൻ പോണ.
ആ കൊള്ളാം.
അടിപൊളിയല്ലേ? ഈ ഏലക്കായാണ് പൊട്ടി ഉള്ളിൽ നിന്ന് വന്നത്.
അത് ഉള്ളിലേക്ക് വെക്ക്.
കണ്ട കൂട്ടുകാരെ, ഇത് വേറൊന്നുമല്ല, ഏലക്കായാണ് ഇരിക്കണത്. അപ്പം വൈറ്റ് ഉണ്ടൊക്കെ ഞാൻ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി ശരണ്യ. അങ്ങനെ ശരണ്യാണ് ഗോതമ്പിൻ്റെ ഉണ്ട തയ്യാറാക്കുന്നതല്ലേ?
ഞാനുണ്ട് അരിപ്പൊടിയുടെ ശരിയായിരുന്നു.
അതെ അതെ. കണ്ടാ കൂട്ടുകാരെ, അരിപ്പൊടിയുടേത് ഒരെണ്ണം ശരണ്യ ചെയ്ത് അല്ലേ?
അത് വലുതായി അല്ലേ?
പിന്നെ ആ
ഏത്
അരിപ്പൊടിയുടെ ഇച്ചിരി വലുതായിപ്പോയി.
ആ അതെ അതെ അതെ, ശരിയാണ്.
ഞാനില്ല ഉണ്ടാക്കിയത്.
അമ്മ ഒരെണ്ണം ചെയ്ത് നോക്കമ്മ.
ഞാൻ ഈ ചെറുത് ഞാൻ ചെയ്തിട്ട് ഞാൻ ചെയ്ത
ആ ആ
ആ എൻ്റെ പൊന്നെ, ഞാൻ സമ്മതിച്ച്.
കറക്റ്റ് ഉണ്ടോ അറിയാൻ അച്ഛനെ കെട്ടിയാ ഇതാ കുഴപ്പം.
അതിന് ഞാൻ ചെയ്തതിൽ എന്താണ് കൂട്ടുകാരെ തെറ്റി? ഇത്ര ഭംഗിയുള്ളത് ഇണക്കിയിട്ടും ശരണ്യ എന്നെ കുറ്റപ്പെടുത്തണ കണ്ടോ?
അത്ര വലിയ കുറ്റപ്പെടുത്തല്ല, ഉണ്ട വലുതാന്നാ പറഞ്ഞത്.
ആ
അപ്പൊ നമുക്കിത് ഞാൻ അടച്ചു നോക്കട്ടെ.
ദേ കണ്ട, ഞാൻ ചെയ്യുന്നത് കോപ്പി അടിച്ച് കൂട്ടുകാരെ. ആ ഇതിപ്പ ഞാൻ ചെയ്താലും വലുതായല്ല ശരണ്യ.
അതെ, വേറൊരു ഇതും കൂടെ എടുക്കുമ്പോ അങ്ങനെ വലുതാവും. മറ്റേ ഉണ്ട അതിന് നല്ലത്. എനിക്കങ്ങനെ വശം വന്നിട്ടില്ല. അമ്മ കൊണ്ട് കിട്ടിക്കമ്മ.
ആണല്ലേ? ഇത് അമ്മക്ക് വിട്ടുകൊടുത്ത്, അമ്മക്ക് വിട്ടുകൊടുത്ത് കേട്ടാ.
അയ്യോ, അത് വലുതാണല്ലോ. ഇച്ചിരി സൈഡ് പുറത്തുനിന്നല്ലേ. ആ, അവിടെ നിന്ന് ഇച്ചിരി എടുത്ത് മാറ്റി.
ഞാൻ ഈ ഉണ്ട ചെറുതാക്കും, എനിക്കറിയാവുന്ന ബുദ്ധി വെച്ച് ഞാൻ ചെറുതാക്കും.
ആ പുതിയ തരം ദേ ഇങ്ങനെ ആക്കുക. എന്നിട്ട്
അമ്മയുടെ മുഖം പോണുണ്ട്, അമ്മ ഉണ്ട തന്നെ ശ്രദ്ധിക്കും.
ഇനി അടുത്ത പുതിയ തരം കണ്ട, അതിങ്ങനെ കുറച്ച് വെച്ച് കൊടുക്കുക, ഇങ്ങനെ തേച്ച് വെച്ച് കൊടുക്കുക നേരെ. ആ ഇതിങ്ങനെ അങ്ങോട്ട് കൂട്ടുക.
ദേ
എളുപ്പമുണ്ടേ കണ്ട.
ദേ ഉണ്ട.
അമ്മയെ അവിടെ ഉണ്ടാക്കി. ശരണ്യ
എന്തോ
എങ്ങനെയുണ്ട്?
ഇതെങ്ങനെയുണ്ട്?
കൊള്ളാം
ശരണ്യ ദേ ഇതെങ്ങനെയുണ്ട് ഈ ഉണ്ട?
കൊള്ളാം കൊള്ളാം.
എളുപ്പ പണിയാണ് കൂട്ടുകാരെ.
നമ്മുടെ ഉണ്ടയെല്ലാം റെഡി ആയിട്ടുണ്ട് കണ്ട.
കണ്ട, അടിപൊളിയായിട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് വെള്ളം എടുത്ത് ഇങ്ങോട്ട് വെക്കാം.
ആ തിളക്കണ വെള്ളം എടുത്ത് ഇങ്ങോട്ട് വെക്കാം, കാരണം അല്ലെങ്കിൽ കൂട്ടുകാർക്ക് അവിടെ ആകുമ്പോൾ കാണാൻ പറ്റത്തില്ല.
കാണാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് വെക്കാം. തീ കത്തിച്ച.
ആ ആ അതെ, അമ്മ എടുക്കണുണ്ട്. ശരണ്യ മാറുന്നില്ലേ?
മാറിക്കോ.
മാറി നിന്നുകൂട്. ആ
വെള്ളം തിളക്കണേ.
കാരണം ഇവിടെ ആകുമ്പോൾ നമുക്ക് ക്യാമറയിൽ കാണാൻ പറ്റും, അവിടെ ഇരുട്ടാണ്.
അപ്പൊ നമ്മുടെ ഉണ്ട ഇതായി അമ്മ.
ആ, വെള്ളം തിളക്കണ്ടല്ലോ ഓരോന്നോരോന്ന്.
ആ അതെ അതെ.
എനിക്കറിയാൻ പറ്റാ, അതാ അമ്മയോട് ചോദിച്ച.
ആ,
അപ്പൊ നമ്മുടെ ഉണ്ട ഐശ്വര്യമാത്തോട്ട്.
ആ മയത്തിന് കൈ പൊള്ളരുത്.
കൈ കൈ കൊള്ളരുത്. വെള്ളം അകത്തി അകത്തിട്.
അപ്പം അങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്.
അത് ഈ വെള്ളം നമ്മൾ കുടിക്കുവോ?
അത് കളയും. കുടിക്കണവരുണ്ട്.
പണ്ട് കാലത്ത് അങ്ങനെ ചെയ്യും, പക്ഷെ ആ
ആ, മധുരമായിട്ട് കുടിക്കണവരുണ്ട്.
അതാ ഞാൻ ചോദിച്ചത്.
അതെ അതെ, കാരണം നല്ല വെള്ളമാണ്. പക്ഷെ എന്നാലും നമുക്ക് ഉണ്ട മാത്രം എടുത്താൽ മതി. ശരണ്യക്ക് എത്തുന്നില്ല, അമ്മ വേണമെങ്കിൽ ഇടട്ടെ.
ഇടണ ഞാൻ പെറുക്കിടണ ഇനി.
അങ്ങനെ ഇട്ടോ. എന്താ?
ശരണ്യയുടെ കയ്യെ വെള്ളം തെറിച്ച് വീഴരുത്, തിളച്ച വെള്ളമാണ്
വെള്ളം തെറിക്കരുതും കേട്ടോ.
ഇല്ല ഇല്ല.
വെള്ളം തെറിച്ച് വീഴരുത്.
കേട്ടാ.
ആ കേട്ടു കേട്ടു.
ആ, ആ ചുറ്റിനും ഇടാനുണ്ട്, അകത്തി അകത്തി ഇടാനുണ്ട്.
അപ്പൊ അങ്ങനെ
ഇതിനി അപ്പം പെട്ടെന്ന് വേവോ?
അഞ്ഞത് തിളച്ച് വേകണം കിടന്ന്. അത് ഒന്ന്.
കാണാവോ?
കാണാം.
കണ്ട, എന്നാലും അമ്മേനെ കൊണ്ട് ജയിച്ചാ പോരാ. ഞാൻ തീർന്നില്ലേ?
ഒരു കൊഴുക്കട്ട ഇതായി പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയാ? ആണോ? ആ അത് സാരമില്ല, അത് അളിഞ്ഞു പോകരുതെന്നാ.
ആ, സാരമില്ല, അതാ ഏറ്റവും അറ്റത്തറ്റം.
അളിഞ്ഞു പോയാൽ
ഇല്ല.
അപ്പൊ നമ്മളെ എല്ലാം ഇട്ടിട്ടുണ്ട്.
എല്ലാം ഇട്ടിട്ടുണ്ട്.
ഇനി
ഇനി തിളക്കട്ടെ.
ഇനി ഇതിങ്ങനെ
നല്ലൊക്കെ തിളച്ച് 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 വരുമ്പോ ഇത് വേകും.
ആ,
വേകുമ്പോ കോരി നമ്മൾ പാത്രത്തോട്ട് ആക്കി വെക്കും.
പിന്നെ തണുക്കണം.
പിന്നെ തണുത്ത് കഴിയുമ്പോൾ പൊട്ടിക്കണം. നല്ല കറുത്തിരിക്കും. ഇപ്പൊ എല്ലാരും വായി കൂടെ കൊതി വരുന്നില്ലേ?
ശർക്കരയും തേങ്ങയൊക്കെ അങ്ങോട്ട് പൊട്ടിച്ച്.
ഇനി ഇച്ചിരി നെയ്യുടെ മണം വരും. നെയ്യെല്ലാം ഒഴിച്ച്.
ആ, അത് നമ്മൾ പറഞ്ഞില്ല അല്ലേ?
ഞാൻ പറഞ്ഞായിരുന്നു.
ആണല്ലേ?
ആ വെള്ളത്തിൽ ഇതേ കൂട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്
ആ,
നെയ്യ്
നെയ്യ് ചേർ.
നെയ്യ് വെള്ളത്തിലൊഴിക്കുന്നത്.
ഒഴിച്ച്.
ആ, ശരണ്യ,
എന്തോ?
എന്തായി നമ്മുടെ
ദേ നമ്മുടെ കൊഴുക്കട്ടയെല്ലാം റെഡി ആയിട്ടുണ്ട്.
ഇത്? ആ,
അപ്പൊ നമുക്കിത് കോരാം.
കോരിക്കൊണ്ടിരിക്കുകയാണ്.
കോരിക്കൊണ്ടിരിക്കുക.
ഇത് നമ്മുടെ അമ്മയും അതിന് വേണ്ടി ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ട്.
കണ്ട നമ്മുടെ കൊഴുക്കട്ട കണ്ടോ?
ആ, ദേ പാത്രം.
ഈ ഉണ്ട പകുതി ആര് തിന്നു ഇപ്പൊ അറിയണം. പകുതി ഇടയ്ക്ക് എവിടെയോ അടന്നു പോയിട്ടുണ്ട്.
അത് നമ്മളെ പാത്രം തിന്നു.
ഒരെണ്ണത്തിന്റെ പകുതിയല്ല കൂട്ടുകാരെ, ഇട്ടപ്പ ഫുള്ളുണ്ടായിരുന്നു. ഓ, ഒന്നൊന്നര ഇടലാണല്ലോ അങ്ങോട്ട് ഇട്ടത്. ശരണ്യ,
എന്ത് ചെയ്യാനാ? എന്താ എങ്ങനെയുണ്ട് നമ്മുടെ? അപ്പൊ നമ്മുടെ കൊടിക്കട്ട എങ്ങനെയുണ്ട് കൂട്ടുകാർ?
ഓ പിന്നെയും പോയാ.
പോയി. അപ്പൊ നമ്മുടെ കൊടിക്കട്ട ദേ എല്ലാം റെഡിയായി.
കണ്ടാ കൂട്ടുകാരെ, അങ്ങനെ അതേ കണ്ട വെള്ളയും അങ്ങനെ ഗോതമ്പുണ്ട് എന്നൊക്കെ പറയണത് ഇതാണ്. നമ്മൾ പറയാറില്ലേ, നമ്മൾ ജയിലിൽ പോയാൽ ഗോതമ്പുണ്ട കിട്ടുമെന്നൊക്കെ അല്ലേ? അതിങ്ങനെ തന്നെയാണ് അമ്മേ.
അത് ജയിലിൽ
അയ്യോ, ഞാൻ പോയിട്ടില്ല മകനെ.
പോവാണെങ്കിൽ പറയാ.
അല്ല, ആരെങ്കിലും കഴിച്ചവരുണ്ടെങ്കിൽ അറിയാൻ പറ്റുമല്ലോ. അപ്പൊ കൂട്ടുകാരെ,
ഇപ്പൊ നമ്മുടെ ഉണ്ട ഇത്രയേ ഉള്ളു. അപ്പൊ നമുക്കിത് അച്ഛനെ വിളിച്ച് അച്ഛനെ കാണിക്കാം.
ആ നേരാണ്,
നല്ല മണം അടിക്കുന്നുണ്ട് കേട്ടോ നെയ്യുടെ.
അതെ അതെ. അപ്പൊ എന്നാ അച്ഛനെ വിളിച്ച്,
അപ്പൊ നമുക്ക് അച്ചാമ്മയുടെ പാത്രത്തിൽ വെച്ചാലോ?
ആ അച്ഛമ്മയുടെ പാത്രം എടു. ഇത് നമ്മളത് തന്നെ എടുത്തത് എന്തിനാണ്? അച്ഛനെ ആ പഴയകാല ഓർമ്മ കിട്ടാനാണ്. അപ്പൊ ദേ ഇവിടെ വെച്ച് അങ്ങോട്ട് വെച്ചോ.
രണ്ട് കൊടിക്കട്ട എടുക്കാം.
ഇത് കാണുമ്പോ അമ്മക്ക് ഓർമ്മ വന്നില്ലേ, അച്ഛമ്മക്ക് ചോറൊക്കെ കൊടുത്ത ഓർമ്മ അല്ലേ?
പിന്നെ പിന്നെ
എല്ലാം ഉണ്ട്, അതുമേലാട്ട് വെക്കുക.
എല്ലാം ഉണ്ടാൻ വെക്കണ്ട.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ കിണ്ണനുണ്ടായിരുന്നു
ഈ ഓടിൻ്റെ
അവിടെ. പിന്നെ സ്റ്റീല് വന്നപ്പോൾ അച്ചമ്മ തന്നെ ഒരെണ്ണം വെച്ചിട്ട് ബാക്കിയെല്ലാം കൊടുത്ത് സ്റ്റീൽ പാത്രം മേടിച്ചു.
ആ അച്ചമ്മക്ക് മാത്രം ഒരെണ്ണം വെച്ചേച്ച് ഇതുങ്ങൾക്ക് എല്ലാവർക്കും സ്റ്റീൽ പാത്രം ആക്കി എന്നാണ് പറയുന്നത്.
ആ, സ്റ്റീൽ പാത്രം മേടിച്ചു.
അപ്പൊ നമുക്കിത് അച്ഛനെ കൊണ്ട് കൊടുക്കാം. അച്ഛന്റെ മുഖം എങ്ങനെ പോകുന്ന
അല്ലേ, കുറച്ചുകൂടി ദേ അച്ഛൻ വന്നുണ്ട്, വേഗം എടുത്തു. നമുക്ക് അച്ഛനെ പുറത്ത് ആണോ?
അല്ല, ബാക്കി തണുക്കാൻ വേണ്ടി വെച്ചേക്കുവാ. നമുക്കപ്പൊ ഇത്തരം കൊടുത്തു നോക്കാം.
ആ
നമ്മളെ അച്ഛനെ ഇങ്ങോട്ട് വിളിക്കുന്നത് ശരിയല്ലല്ലോ. നമുക്ക് അച്ഛന് വേണ്ടി ഉണ്ടാക്കിയല്ലേ. അപ്പൊ നമുക്ക് അവിടെ കൊണ്ട് കൊടുക്കുന്നല്ലേ രീതി.
ആ അപ്പൊ അച്ഛൻ വാതിക്കലിരിപ്പുണ്ട്.
അപ്പൊ നമുക്ക് കൊടുക്കാം.
ബാ.
അച്ഛന്റെ മുഖം പോകുന്ന നിങ്ങളെ ശ്രദ്ധിച്ചോ.
ദേ അച്ഛൻ ഇവിടെ എന്തോ കലണ്ടറിലൊക്കെ എന്തോ അടയാളപ്പെടുത്തി. അച്ഛാ അച്ഛാ ദേ ഇങ്ങോട്ടൊന്ന് നോക്കിക്ക.
ആ, അതെ. എന്തോ? എന്താണ്?
അച്ഛൻ ഇവിടെ വന്നിരുന്നേ.
ആ, പറഞ്ഞു പറഞ്ഞു.
ദേ ഒരു കാര്യം കാണിച്ചു തരാനാ.
എന്താണ്?
ദേ വാ അച്ഛൻ ഇവിടെ ഇരി, ഇവിടെ വന്നിരി, ഇവിടെ ഇരി.
പറഞ്ഞു. എന്താണ്?
ദേ ശരണ്യ അച്ഛന് പഴയകാല ഒരു ഓർമ്മ പുതുക്കലുമായിട്ടാണ് വരുന്നത്.
പറഞ്ഞു. പിന്നെ എന്നാണ്?
ശരണ്യ വാ.
ദേ,
ഇതെന്താണ്?
ഈ പാത്രം ഓർക്കുന്നുണ്ടോ?
അമ്മയും കൂടി വന്നിരി.
ഇത് ഇവിടെ ഇവിടെ
അമ്മ ഈ ഒരു സന്തോഷം പങ്കുവെക്കാൻ അമ്മയും കൂടി വന്നിരി.
അല്ല, ഈ പാത്രം ഇവിടെ നേരത്തെ ഇത് അച്ചാമ്മയുടെ പാത്രമായിരുന്നല്ലേ?
അച്ചമ്മയുടെ പാത്രം.
ഇത് അമ്മയുടെ പാത്രം. അമ്മ ഇതുപോലെ ഗണ്ടിയും ഇത് ഇതുപോലെയൊക്കെ വാങ്ങി അന്ന് അമ്മയുടെ തലമുറക്ക് ഇതൊക്കെ സാധനം.
അതെ അതെ
അന്ന് ഞാൻ അമ്മയുടെ ഓർമ്മക്ക് വേണ്ടി അങ്ങനെ നമ്മളാർക്കും കൊടുക്കുകയില്ല, എടുക്കുകയില്ലാത്ത രീതി വെച്ച്. ഇതാരാ എടുത്തത്? ഇത് ശരണ്യ.
അതെ അതെ അതെ. ഇത് ആ,
എന്റെ ദൈവമേ, ശരണ്യ, ഇത് ഞാൻ എന്നെ ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടി എടുത്താണ്.
അതെ
അച്ചമ്മ
അമ്മയുടെ, എൻ്റെ അമ്മയുടെ കാര്യം ഓർമ്മിക്കാൻ വേണ്ടി എടുത്താണ്.
അമ്മേ, ഇവിടെ നിൽക്കുമ്പോൾ അമ്മ പഴയ കാര്യങ്ങളൊക്കെ ശരണ്യനെ
ആ എടുത്ത.
ഏ,
പറഞ്ഞ് കേൾപ്പിക്കും.
കേൾപ്പിച്ചു കൊടുക്കുന്നതാണ്.
അപ്പ
അപ്പൊ
ആണാ?
അന്നേരം
എന്നാ ഇത് തിന്ന് നോക്ക്.
അപ്പൊ ഇത് സരസയാണ് അമ്മയുടെ കാര്യം ഓർമ്മിച്ചത് എടുത്തത്.
അല്ല, ഞാൻ പറഞ്ഞേ
അല്ല, തിന്നാൻ പറ്റും, തിന്നാൻ പറ്റും, തിന്നാൻ കഴിക്കണ കൊണ്ടല്ല, കഴിക്കണോ.
ഒന്ന് അച്ഛൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അമ്മയുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടു.
അതെ, കഴിക്കണ കൊണ്ടല്ല. ഇതിപ്പോ ശരണ്യ എൻ്റെ അമ്മയുടെ കാര്യം ഇന്നിപ്പോൾ ഓർമ്മിക്കുകയും ഇതുകൊണ്ട് എൻ്റെ കയ്യിലായിട്ട് തരികയും എനിക്കത് വളരെ പറഞ്ഞ തീരത്തില്ല. കാര്യം എന്തെന്ന് എൻ്റെ സന്തോഷമുണ്ട്, അതിന് വലിയ
സന്തോഷമുണ്ട്, സങ്കടമുണ്ട്.
അച്ഛന് അച്ഛന് ഫീലിംഗ് ആയി,
ദുഃഖത്തിലുമാണ്. കാര്യം
ഫീലിംഗ് ആയി പോയി കൂട്ടുകാരെ.
അല്ല, എന്താ അറിയാവാ, എൻ്റെ അമ്മ മരിച്ചിട്ട് ഇത്ര വർഷമായില്ല.
ആ,
അപ്പം എനിക്കിപ്പോൾ ഒരു പറയാൻ പറ്റത്തില്ല. അത് പറഞ്ഞ
വാക്ക് കിട്ടുന്നില്ല അച്ഛൻ.
വാക്കില്ല.
അതുപോലെ തന്നെ അത്
അപ്പൊ നമുക്ക് അച്ഛൻ്റെ ഇത് കഴിച്ചു നോക്കാം.
അച്ഛൻ ഇപ്പൊ ഇതൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ അച്ഛ.
കഴിക്കണമല്ല, എനിക്കിത് കൊണ്ടുവന്നപ്പോൾ എല്ലാം കഴിച്ചതിൽ വലിയ എൻ്റെ ആ അമ്മയോടുള്ള ആ ഒരു ഇത് എനിക്ക് ഇപ്പം കൊണ്ട് തന്നപ്പോൾ ആയില്ലേ
ആ നോക്ക് നോക്ക്, അച്ഛന് ഫീലായി പോയി കൂട്ട്.
സരസ? എന്ത് തോന്നാണ് അത്?
ആ ശരിയാണ്, സങ്കടമുണ്ട്, സന്തോഷമുണ്ട്.
ഏ, ഞാനിപ്പോൾ സങ്കടപ്പെടുന്നില്ല. ഏറ്റവും വലിയ അമ്മ എൻ്റെ അമ്മ എന്നുള്ള ഓർമ്മയിലും അതിൽ പങ്കുകൊണ്ട് സാർ എൻ്റെ മകള് ഇത് എനിക്കത് മതി.
ഉം. ആ.
ഏറ്റവും വലിയ ഒരു കാര്യമാണ് ഇപ്പോൾ നടത്തി തന്നത്. ഞാൻ അത് ഇപ്പോൾ ശരണ ഇതെന്താണ് പറഞ്ഞത്?
അല്ല, വീഡിയോ എടുക്കുന്ന ആൾക്ക് അവിടെ പോയി നിന്ന് കരയുന്നു.
ഇത്
അല്ല, അച്ഛൻ്റെ ആ ഫീലിംഗ് കണ്ടപ്പോ എനിക്കും ഒരു ബുദ്ധിമുട്ടായി പോയി കേട്ടാ.
അല്ല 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 എനിക്ക്
തമാശല്ല, സങ്കടമായി പോയി.
സങ്കടമായിപ്പോയി.
കരയൊന്നും വേണ്ട കേട്ടോ.
ശരണേ,
എന്നാ
ദൈവം വിളിക്കുമ്പോ എല്ലാരും പോകണ്ട ഇതാ.
അത്രേ ഉള്ളൂ.
അതെ അതെ
അല്ല, അതിലൊന്നും മറ്റൊന്നുമല്ല.
അതിനപ്പ നമ്മള് പറയുമ്പോ നമ്മള് എപ്പോഴാ പോണത്?
അതെ അതെ.
ഞങ്ങൾ അല്ല ശരണേ, ഞങ്ങളെയൊക്കെ അത് എന്താ വെച്ചാലേ ഞങ്ങളെയൊക്കെ വളർത്തി കഷ്ടപ്പെട്ട് പഴയ കാലത്ത് ഇതുപോലെയൊക്കെ ഈ ആഹാരമൊക്കെ പഴയ കാലത്ത് എൻ്റെ അമ്മ ഇണക്കി തന്നിട്ടുള്ളതാണ്.
എന്നാലും ആ പെട്ടെന്ന് അച്ഛൻ ആ ഒരു ഫീലിങ്ങിലേക്ക്.
ഞാൻ കഴിച്ച് സ്കൂളിൽ പോയിട്ടുള്ളതാണ്. രാവിലെയുള്ള ആ ഒരു നേരത്തെ ആഹാരം കൊഴുക്കോട്ട എന്ന് പറയുന്ന സാധനമാണിത്. എന്ന് പറഞ്ഞാൽ ഇത് ഉപ്പും ഒക്കെ ചേർത്ത് ഇണക്കിയിട്ട് അന്ന് ശർക്കരയും തേങ്ങയും ചിലപ്പോഴേ വെക്കാനുണ്ടാവുള്ളൂ. എന്നാൽ ഇന്ന് ചിലപ്പോൾ ശർക്കരയും തേങ്ങ വെച്ച് കാണും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അന്ന് ഇങ്ങനെ തന്നിട്ട് ആ ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് ആ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് അത് കൊട്ടയിൽ
അതെല്ലാം അതെല്ലാം അച്ഛാ കൂട്ടുകാരെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് അതേപോലെ തന്നെ.
ആ അല്ല, ഞാനിത് അറിയുന്നില്ലല്ലോ. അപ്പം അന്ന് അമ്മ അങ്ങനെ ചെയ്ത് അത് തന്നിട്ട് ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ട് ഞങ്ങളെ നിക്കർ തന്നെയാണെങ്കിലും ഒരു നിക്കറൊക്കെ കാണുള്ളൂ സ്കൂളിൽ പോയി.
അതെ അതെ. ആ.
ഇന്ന് അതല്ലല്ലോ പിള്ളേർക്ക്, മനസ്സിലായോ?
ഉം.
അന്ന് ഞങ്ങൾ സ്കൂളിൽ പോയി ഞങ്ങളെ പറഞ്ഞു വിട്ടിട്ട് ആ ഒരു പിന്നെ ഉച്ചയ്ക്ക് കിട്ടുന്ന ആഹാരം സ്കൂളിൽ നിന്നായിരിക്കും അന്ന്.
ഉം.
അങ്ങനെയൊക്കെ കഴിച്ച് ഞങ്ങൾ വളർന്നിട്ടുള്ളതാണ്. അത് ആ ഓർമ്മ എൻ്റെ അമ്മേനെ ഒരിക്കലും ആ അമ്മയല്ലാതെ ആകുകയില്ല.
ആ.
അത് ആ അമ്മ അന്ന് അങ്ങനെ വളർത്തി ഞങ്ങൾ ഞാൻ ഇതുവരെ ആയി, എനിക്ക് മക്കളായി, മക്കൾക്ക്
അതെ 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 അതെ
മഴക്കാലായി.
മക്കളായി.
അതെ.
അന്നേരം എനിക്ക് ഇപ്പോൾ ഒരു ഓർമ്മ ഇടാൻ പറ്റും.
അച്ഛനാ ഫീല് വിടുന്നില്ല, പഴയ ഫീല് വിടുന്നു.
അതുകൊണ്ട് വളരെ സന്തോഷം ശരണ്യെ, ശരണ്യെ ഈ സമയത്ത് കൊണ്ടുവന്നതിൽ വളരെ
അപ്പൊ അച്ഛാ,
അതെ,
സന്തോഷം കേട്ടോ.
അപ്പൊ അച്ഛാ ഒന്ന് അതൊന്ന് ടേസ്റ്റ് ചെയ്ത അച്ഛാ, ടേസ്റ്റ്.
ശരി ശരി ശരി, ടേസ്റ്റ് ടേസ്റ്റ് ടേസ്റ്റ്. ഒരു പിച്ചാത്തി തരാം അവനെ. ഇപ്പം ഞാൻ ആ ഒന്ന് മുറിച്ച തന്നെ മുറി.
പിച്ചാത്തിയല്ല, ഫോണും കൂടെ ഇങ്ങനെ കട്ട് ചെയ്ത് പണ്ടത്തെ ഓർമ്മ വന്നു.
അതെ. ആ
കണ്ടാ
ആ
ഇതേ കണ്ടാ കൂട്ടുകാരെ, കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് ആ ശർക്കരയും അല്ലേ,
ആ ആ
തേങ്ങായും
ആ ഒരു വെള്ളയും കൂടി കട്ട് ചെയ്ത് വെച്ചേ, വട്ടം
വെള്ള കട്ട് ചെയ്ത് വട്ടം കട്ട് ചെയ്താൽ മതി.
കട്ട് ചെയ്തോ.
കേട്ടാ.
ആ ആ കണ്ട് കണ്ട്. ആ ആ
കണ്ടാ കൂട്ടുകാരെ, അതെ അതൊന്ന് പൊക്കി കാണിച്ചാൽ മതി, കട്ട് ചെയ്യണമെന്നില്ല.
കട്ട് ചെയ്ത് പൊക്കി പൊക്കി കാണിച്ച് പൊക്കി അങ്ങനെ. ആ ഇതേ.
ഇതർത്ത് കാണിച്ചേ, കണ്ടാ.
ശർക്കര തേങ്ങ.
അപ്പോൾ ശരി, അപ്പോൾ ഞാൻ തന്നെ കൊണ്ടുവന്ന്
അതെ അതെ അതെ. ആ
ഏതായാലും ഉണ്ടാക്കിയ ഞാൻ തന്നെയല്ലേ, ഒന്ന് കഴിച്ചു നോക്കാം.
എന്നാ കഴിക്കാം.
അതെ, അച്ഛൻ എന്തേ കഴിക്കാനുണ്ട്. ഏ
അപ്പം ഞാൻ ഇന്ന് അത് ഏതായാലും ശരണ്യെ കൊണ്ടുവന്ന ആ ഓർമ്മക്ക് എൻ്റെ അമ്മ കഴിക്കണതിന് തുല്യമായിട്ട് തന്നെ കഴിക്കുന്നു.
ആ അതെ.
നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ആ
ലൈക്ക്
ശരണ്യ രുചി ഇല്ലെന്ന് പറഞ്ഞാൽ ഇത് ആരാ ചെയ്തെന്നറിയോ? എൻ്റെ അമ്മയാണ് ചെയ്തത്.
അച്ഛനാ ഫീൽഡിലായിപ്പോയി.
സംഭവമായി.
അതെ അതെ.
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
തന്നെയല്ലേ? അപ്പൊ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
അതെ. അതുപോലെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക.
അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരെ ബൈ.
ബായ്.